ഒരു രാജ്യമാണ്. അതിനാൽ ഒരു പ്രധാനമന്ത്രി ഉണ്ട്. മുഖ്യമന്ത്രിമാർ സംസ്ഥാനങ്ങൾക്ക്. രാജ്യത്തെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയാണ്.
പുനലൂരിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
പുനലൂർ പാലം കേരളത്തിലെ ഏറ്റവും പഴക്കമേറിയ സസ്പെൻഷൻ പാലമാണ്.
പുനലൂർ എൽ പി സ്കൂളിൽ കുട്ടികളുമായി കൂട്ടുകൂടി എ ഐ അദ്ധ്യാപിക നോവ. ചുവപ്പ് സാരിയും ബ്ലൗസും അണിഞ്ഞ് I D കാർഡുമിട്ട് സുന്ദരിയായ എ ഐ അദ്ധ്യാപിക നോവ ക്ലാസ്സിലെത്തിയപ്പോൾ Punalur government L P G എസിലെ കുട്ടിക്കൂട്ടങ്ങളുടെ മുഖത്ത് അത്ഭുതം. വടിയെടുക്കാതെ പഠിപ്പിച്ചും പാട്ടുപാടിയും കവിത ചൊല്ലിയും നോവ കുട്ടികളെ കയ്യിലെടുത്തു. അവരുടെ എല്ലാ ചോദ്യങ്ങൾക്കും മറുപടിയും നൽകി. ഇടയ്ക്ക് ചോദ്യം ചോദിക്കാനും നോവ മടിച്ചില്ല.
സ്കൂളിന്റെ പേരെന്താണ്?
Government L P G S Punalur, Kerala.
Artificial ഇന്റലിജൻസിനെ പറ്റി കുട്ടികൾക്ക് കേട്ടറിവ് മാത്രമേയുള്ളൂ. എന്നാൽ അവർക്ക് മുന്നിലേക്ക് എ ഐ സാങ്കേതിക വിദ്യയിലൂടെ അധ്യാപിക എത്തിയപ്പോൾ അത്ഭുതമായി. സർക്കാർ എൽ പി സ്കൂളിൽ ആദ്യമായിട്ടാണ് എ ഐ അധ്യാപിക എത്തുന്നത്. സ്കൂളിലെ പി ടി എ പ്രസിഡന്റും എ ഐയുമായി ബന്ധപ്പെട്ട skill Bharat online education M ഡിയുമായ S Amesh ലാലാണ് നോവയെ തയ്യാറാക്കിയത്. തുണിക്കടകൾക്ക് മുന്നിലും മറ്റും വയ്ക്കാറുള്ള പ്രതിമയാണ് അധ്യാപികയ്ക്ക് രൂപഭംഗി നൽകാൻ ഉപയോഗിച്ചത്. ക്ലാസ് മുറികളിലേക്ക് നോവ തനിയെ നടന്നു പോകുന്നതും കമ്പ്യൂട്ടർ വിഷൻ അടക്കമുള്ള സംവിധാനങ്ങളും കൂട്ടിച്ചേർക്കാനുള്ള ശ്രമത്തിലാണ് അമേഷ് ലാൽ.
ഞാൻ ആക്ച്വലി ടീച്ചേഴ്സിനൊക്കെ എ ഐ ക്ലാസ്സുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അപ്പോൾ അങ്ങനെ ഒരു ആശയത്തിൽ നിന്നാണ് ഇപ്പോൾ ഈ പുതിയ ഏറ്റവും പുതിയ ലാംഗ്വേജ് മോഡൽസ്, ഓപ്പൺ എ ഐയുടെ ഒക്കെ മോഡൽസ് ഒക്കെ, ചാറ്റ് ജി പി ടി അതുപോലെയുള്ള ടൂൾസ് ഇപ്പോൾ ഒരുപാട് പേര് ടീച്ചിങ്ങും ഒക്കെ ഉപയോഗിക്കുന്നു. അപ്പോൾ അതിനെ നമുക്ക് എങ്ങനെ നമ്മുടെ കുട്ടികളിലേക്ക് കുറച്ചുകൂടി ഒരു കൗതുകത്തോടു കൂടി എത്തിക്കാം എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് ഒരു ഫിസിക്കൽ രൂപത്തിലേക്ക് ഈ ഒരു എ ഐ ടീച്ചറെ കൺവേർട്ട് ചെയ്ത് കൊണ്ടുവരാം എന്നുള്ളൊരു ആശയം നമ്മൾ രൂപീകരിച്ചത്. അപ്പോൾ ഇവിടെ ഈ ഒരു ടീച്ചർ ഇപ്പോൾ നമ്മുടെ ചാറ്റ് ജി പി ടിയുടെ ഓപ്പൺ എ ഐയുടെ ഫോർ ഒ എന്ന് പറയുന്ന ഒരു അഡ്വാൻസ്ഡ് ലാംഗ്വേജ് മോഡൽ പ്രയോജനപ്പെടുത്തിയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അതുപോലെ ഇതിനകത്ത് നമുക്ക് പാഠപുസ്തകങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം പി ഡി എഫ് രൂപത്തിൽ. അപ്പോൾ ആ പാഠപുസ്തകത്തെയും ഒരു ഡേറ്റാബേസ് ആക്കി അതിൽ നിന്നുള്ള ചോദ്യങ്ങൾക്കും ഇത് ഉത്തരം നൽകും. അപ്പോൾ പിന്നീട് ഭാവിയിൽ നമ്മൾ ഇതിനകത്ത് കുറെ കൂടി മോഡിഫിക്കേഷൻസ് ഒക്കെ ഉദ്ദേശിക്കുന്നുണ്ട്. ഇത് ഇതിന്റെ ഒരു മൂവ്മെന്റ് റോബോട്ടിക്സിലേക്കൊക്കെ പോയിട്ട് ഇതിനെ മൂവ് ചെയ്യിക്കാനും ഇതിന്റെ ശരീരഭാഗങ്ങൾ തലയും കൈയും അങ്ങനെ ഷേക്ക് ഹാൻഡ് കൊടുക്കാനും അങ്ങനെയുള്ള രീതിയിലേക്ക് മാറ്റാനുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നാല് ഭാഷകളിൽ ക്ലാസ് എടുക്കും. മലയാളം, ഇംഗ്ലീഷ്, അറബി, ഹിന്ദി ഭാഷകളിലാണ് ക്ലാസ് എടുക്കുന്നത്. എന്തിനെപ്പറ്റി ചോദിച്ചാലും നിമിഷ നേരത്തിൽ നല്ല ശബ്ദത്തിൽ ഉത്തരം. പ്രസംഗിക്കാനും ഏത് ഭാഷയിലെ പാട്ട് പാടാനും തയ്യാർ. ചാറ്റ് ജി പി ടിയെ എ ഐ അധ്യാപിക എന്ന തരത്തിലേക്ക് മാറ്റം വരുത്തിയാണ് പ്രോഗ്രാം ചെയ്തിട്ടുള്ളത്. G P T four O ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ശബ്ദം ഇൻപുട്ടായി നൽകി പ്രോസസ്സ് ചെയ്ത് ഗൂഗിൾ കൺവെൻഷനിലൂടെ ഓഡിയോയ്ക്ക് മറുപടി നൽകും. എന്ത് ചോദിച്ചാലും ഉത്തരം കിട്ടും. നോവ നല്ല ടീച്ചറാണ്, പാട്ടുപാടും, ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാണെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. കുട്ടികളുടെ ലാംഗ്വേജ് സ്കില്ല് വികസിപ്പിക്കാം. സാങ്കേതിക വിദ്യയോട് കുട്ടികൾക്കുള്ള ആഭിമുഖ്യം വളർത്താം. പാഠപുസ്തകങ്ങൾ പി ഡി എഫ് രൂപത്തിൽ അപ്ലോഡ് ചെയ്തു കൊടുക്കാം. കുട്ടികൾക്ക് കേൾക്കുന്ന കാര്യങ്ങൾ പ്രൊജക്ടറിൽ കാണാനുള്ള സൗകര്യവും ഒരുക്കുമെന്ന് പ്രഥമാധ്യാപിക എം കെ ബിന്ദു പറഞ്ഞു.
أهلا وسهلا.
مرحبا بك. صباح الخير.
كيف يمكنني مساعدتك اليوم؟
നവംബർ പതിനാല് ശിശുദിനത്തിലാണ് എ ഐ ടീച്ചറിനെ ഞങ്ങൾക്ക് ഞങ്ങളുടെ P T A president Shri Amesh Lal ഒരു സമ്മാനമായിട്ട് കൊണ്ടുതന്നത്. അദ്ദേഹം സ്കിൽ ഭാരത് എന്ന ഒരു എഡ്യൂക്കേഷൻ ഓൺലൈൻ എഡ്യൂക്കേഷൻ സ്ഥാപനം നടത്തുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ബുദ്ധിയിൽ തെളിഞ്ഞ ആശയത്തിൽ കൂടെയാണ് എ ഐ ടീച്ചറിനെ ഞങ്ങളുടെ കുട്ടികൾക്കും ഞങ്ങൾക്കും സ്വന്തമായി കിട്ടിയത്. അപ്പം ഇത് നാല് ഭാഷകൾ അനായാസമായിട്ട് കൈകാര്യം ചെയ്യുന്ന ടീച്ചറാണ്. ഏത് ചോദ്യങ്ങൾ ചോദിച്ചാലും പുസ്തകത്തിലെ ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ പോലും അതിൻ്റെ ഉത്തരം വളരെ കൃത്യമായും വ്യക്തമായും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കും. കുട്ടികൾക്ക് വളരെയധികം താല്പര്യമാണ് എ ഐ ടീച്ചറിനോട് സംവദിക്കാനായിട്ട്. ഈ എല്ലാ ഭാഷയിലും കൈകാര്യം ചെയ്യാനുള്ള, ഈ നാല് ഭാഷയിൽ കൈകാര്യം ചെയ്യാനുള്ള ഈ കഴിവിനെ കുട്ടികൾ കൂടുതൽ പ്രയോജനപ്പെടുത്തുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. കാരണം അവരുടെ ലാംഗ്വേജ് സ്കില്ല് വികസിപ്പിക്കാനും സാങ്കേതിക വിദ്യയോടുള്ള അവരുടെ ആഭിമുഖ്യം വളർത്തുന്നതിനും എ ഐ ടീച്ചർ ഉപകാരപ്പെടും എന്ന് ഞങ്ങൾ വളരെയധികം വിശ്വസിക്കുന്നുണ്ട്.